ബിജെപി മുൻ സംസ്ഥാന സെക്രട്ടറിയും ന്യൂനപക്ഷ മോർച്ച ദേശീയ ഭാരവാഹിയുമായിരുന്ന എ കെ നസീർ സി പി എമ്മിൽ. സി പി എമ്മിനൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ച നസീറിനെ പാർട്ടി സംസ്ഥാന secretary M V Govindan A K G സെന്ററിൽ ഷാൾ അണിയിച്ച് സ്വീകരിച്ചു. പി രാജീവ്, മുഹമ്മദ് റിയാസ്, എം സ്വരാജ് എന്നിവരും സന്നിഹിതരായിരുന്നു. പിന്നീട് മുഖ്യമന്ത്രി പിണറായി വിജയനെയും L D F convener E P ജയരാജനെയും നസീർ സന്ദർശിച്ചു. കോൺഗ്രസ് നേതാക്കൾ വർഗീയതയുടെ പാളയത്തിലേക്ക് നിരന്തരം ചേർന്നുകൊണ്ടിരിക്കെ സി പി എം ഇതിനെ തുടർച്ചയായി ചെറുക്കുകയാണെന്നും മതനിരപേക്ഷ പുരോഗമന രാഷ്ട്രീയ ചേരിയിലേക്ക് കടന്നുവന്ന നസീറിന് അഭിവാദ്യങ്ങളെന്നും മന്ത്രി രാജീവ് പറഞ്ഞു. ന്യൂനപക്ഷങ്ങളോട് ബി ജെ പി നല്ല രീതിയിലല്ല പെരുമാറുന്നതെന്നും അതിനാലാണ് പാർട്ടി വിടുന്നതെന്നും എ കെ നസീർ പറഞ്ഞു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.